എന്തൊരവസ്ഥയായിരിക്കുമല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയോ. ഒരു മാതാവ് ഇത്രയും പബ്ലിക്കിൽ വന്നിട്ട് ഒരു മകനെക്കുറിച്ച് കുറ്റം പറയുക, അല്ലെങ്കിൽ ഇത്രയും പേര്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ, ഒരു ന്യൂസ് ചാനലിൽ പോലും ഇത്രയും ആളുകൾ കാണുന്നിടത്ത് വന്ന് ഇതുപോലെ പബ്ലിക്കിൽ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ പറയണമെന്ന് അത്രയും നിസ്സഹായമായൊരു അവസ്ഥയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അത്രയും വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കില്ലേ അങ്ങനെ പറയുന്നത്. ഒരിക്കലും ഒരു മാതാവ് സ്വന്തം മകനെക്കുറിച്ച് ഒരു കാരണവശാലും പുറത്തുള്ളത് കുറ്റം പറയാൻ മാക്സിമം കുറ്റം പറയില്ല, അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ 5 4 കൊലപാതകം നടന്ന നമ്മുടെ ആ ഒരു കേസിൽ ആ ഒരു മാതാവ് പറയുന്നത് കട്ടിലിൽ വീണതാണെന്നുള്ളത് ഏറ്റവും വലിയൊരു തെളിവാണ്. ഒരിക്കലും പറയില്ല. പക്ഷെ ആ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രയും നിസ്സഹായമായുള്ള അവസ്ഥയാണ് അവരുടെ കുടുംബത്തിൽ. അതും പറയുന്നതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, കൂടപ്പിറപ്പായ എനിക്കൊരു മോളുണ്ട്, ആ ഒരു മോളയുടെ കാര്യം ഓർത്തിട്ട് എനിക്കിപ്പോഴും പേടിയാണ്, ഒറ്റയ്ക്കിരുത്തി പോരാൻ പോലും പേടിയാണ്, അതും സ്വന്തം മകനെ പേടിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ വയ്ക്കുന്നുണ്ട്, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി.
കാര്യം തന്നെയാണ്.
എന്താ സംഭവിച്ചത്?
മകൻ ലഹരി ഉപയോഗിക്കും.
എന്ന് മുതൽ ഉപയോഗിച്ചു തുടങ്ങി?
കുറേ നാളായിട്ട്. ഇപ്പൊ 22-ാമത്തെ വയസ്സാ.
എത്ര വയസ്സ് മുതൽ ഉപയോഗിച്ചതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ ഓന് ഒരു 8-ാം ക്ലാസ് മുതൽ.
ആണോ? അവൻ
ചെറുതായിട്ടൊക്കെ. പക്ഷെ ഇപ്പം നല്ല തലക്ക് പിടിച്ചിട്ട് ജോലിക്കൊന്നും പോവില്ല, ഭയങ്കര.
ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് ലഹരിയാ?
കഞ്ചാവ്.
കഞ്ചാവാണ്. അപ്പോൾ ഒരു 13-14 വയസ്സുള്ളപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയതാണ്. ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ ചെയ്തത്?
ആദ്യം ശ്രദ്ധയപ്പെട്ടപ്പോൾ ഉപദേശിച്ച് നന്നാവെന്ന് വിചാരിച്ച്.
ഈ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താ കൊണ്ടുപോകാൻ ഉമ്മ?
അതിനൊന്നും ആരും മെനക്കെടാനൊന്നുമില്ല.
ആരും ഇല്ല കൂടെ?
കൂടെ ഉണ്ടോന്ന് ചോദിച്ചാൽ
നമ്മളെ ആ രീതിയിൽ എന്തെങ്കിലും സഹായിക്കണോ എക്സൈസിന്റെ വിമുക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്?
സഹായിച്ചാൽ വലിയ ഉപകാരം. കാരണം ഓൻ കൈ വിട്ട് പോയിണ്, എന്ത് പറഞ്ഞാലും ഓന് തലയിൽ കയറാത്ത രീതിയിലായി.
എത്ര പേരാ ഉമ്മയ്ക്ക് മക്കള്?
എനിക്ക് രണ്ടുപേരെ.
അതിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക, 8-ാം ക്ലാസ് പഠിക്കുക.
ഈ കുട്ടിയോടും ദേഷ്യപ്പെടാറുണ്ടോ ഇയാൾ?
ഓളുമായിട്ടും വഴക്കാണ്. ഇപ്പൊ തന്നെ ഓള് വീട്ടിലിട്ട് പോന്നിട്ട് പേടിയാകുന്നുണ്ട്.
എടേ എൻ്റെ നായ്ക്കളെ, നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് അതിൽ നിന്നും?
നാളെ
എടേ ഞാൻ പറയുന്നത് മാക്സിമം ഉണ്ടല്ലോ, നിങ്ങൾ എന്താണ് ദാരിദ്ര്യം എന്നുള്ളത് നിങ്ങളുടെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് മനസ്സിലായി, കഷ്ടപ്പാട് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. ഒരു വീട്ടുകാരും അതിന് ശരിപ്പോൾ തുനിഞ്ഞെന്ന് വരില്ല. കാരണം ഇന്ന് നമ്മൾ പോയ പാതയിലൂടെ എൻ്റെ ഒരു അറിവനുസരിച്ച്, എനിക്ക് വലിയ പ്രായമൊന്നുമില്ലെങ്കിലും എൻ്റെ ഒരു അറിവനുസരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു കുടുംബത്തിലും അവരുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവർ വന്ന ആ ഒരു പാതയിലൂടെ എൻ്റെ മകൻ പോകരുതെന്ന് ചിന്തിക്കുന്നവരായിരിക്കും, കഷ്ടപ്പെടുന്നത് കാണാൻ പറ്റില്ലാത്തവരാണ്. അതുകൊണ്ട് എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുമോ, എത്രത്തോളം കഷ്ടപ്പെടിക്കാണ്ട് അവരെ ഉയരങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ, അങ്ങനെയാണ് ഒരു കുടുംബത്തിലുള്ള ഒരു അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നോക്കുകയുള്ളൂ മാക്സിമം. പക്ഷെ അത് തെറ്റായിക്കൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഷ്ടപ്പാട് എന്താണെന്ന് അവരറിയണം. അങ്ങനെ അറിഞ്ഞ് അവർ വളർന്നു കഴിഞ്ഞാൽ അവർ അതുപോലെ അധ്വാനിച്ച് അവർ കാശുണ്ടാക്കി അധ്വാനിച്ച് അത്രയും കഷ്ടപ്പാട് അറിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ തെറ്റിൻ്റെ രീതിക്ക് പോയിക്കൊള്ളണമെന്നില്ല. നമ്മളത് ആവശ്യത്തിന് സഹായിച്ച് അല്ലെങ്കിൽ എന്തും ചെയ്തു കൊടുത്ത് അല്ലെങ്കിൽ എന്തിനും മുമ്പോട്ട് നിൽക്കുമ്പോൾ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ കൈ വിട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾക്കൊക്കെ അതിനുള്ള ഒരു അവസരങ്ങളുണ്ട്, ഇന്നുമുണ്ട്. ഞാൻ സത്യമായിട്ടും പറയും, ഇന്നും ലഹരി ഉപയോഗിക്കാനാണെങ്കിലും എന്ത് മാരകമായ സാധനങ്ങൾക്കും ഇന്നും അത് കേരളത്തിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനം പോലുമാണ് നമുക്കറിയാം. അതിനിപ്പോൾ ഫണ്ട്, ക്യാഷ്, ഒരു ബുദ്ധിമുട്ടുമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ നമുക്ക് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചാലും കൊടുക്കാൻ പറ്റും, ഇത് ഉപയോഗിക്കാൻ പറ്റും, ഇതിൻ്റെ ലഹരി എന്താണെന്നും അറിയാനും പറ്റും. ഇവിടെ നമുക്ക് താല്പര്യമില്ല അതിൻ്റെ പിന്നാലെ. എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നാലെ ഇപ്പോഴും പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളവന് ഇത് താല്പര്യമായിട്ട് തോന്നുന്നില്ല ഇന്നും. അല്ലാണ്ട് വേറെ എന്തോരം ലഹരിയുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് സുഖം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും കൂടുതൽ ഫീലിംഗ് കിട്ടുന്ന സംഭവങ്ങളുണ്ട്. നിങ്ങൾ അതിലേക്ക് ഇറങ്ങി നോക്കുക. അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള നമ്മുടെ ഇവിടെ നാട്ടിൽ തന്നെ ലഹരികളായിട്ട് ലീഗലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് അത്ര ഇടങ്ങേറാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കുക. അല്ലാണ്ട് കിട്ടാത്ത മാരകമായിട്ട് ഒരു മനുഷ്യനെ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു പവർ വരുന്ന, അല്ലെങ്കിൽ മെമ്മറി, അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി തന്നെ മാറ്റി ഭ്രാന്തനാക്കുന്ന സാധനങ്ങൾ ഒക്കെ മാക്സിമം ആയിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതല്ലേ ഏറ്റവും ബെറ്റർ. ആ കുടുംബത്തിലുള്ള നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു മാതാവ് പറയുന്ന ആ കുടുംബത്തിലുള്ള ആ ഒരു മകൻ കേൾക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നറിയില്ല. ഇനി ആ മാതാവിൻ്റെ ജീവൻ എത്രത്തോളം ഇതുണ്ടെന്ന് പോലും നമുക്കറിയില്ല. കാരണം അവന് മാത്രമേ ഇത് മനസ്സിലായിട്ടുള്ളൂ. കാണുന്ന എനിക്ക് പോലും അറിയില്ല ഏതാണ് ആ ഒരു പയ്യനെന്നോ ആ മാതാവ് ഏതാണെന്നോ ആ കുടുംബം ഏതാണെന്നോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ ആ ഒരു ഉമ്മാനെ തിരിച്ചറിഞ്ഞാൽ ആ ഒരു മകൻ എന്തായിരിക്കും നാളെ സംഭവിക്കുന്ന അറിയില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു ആക്ഷൻ എടുത്ത് ആ ഒരു ഫാമിലീനെ രക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം ഇനിയും ഒരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാനല്ലേ മാക്സിമം നോക്കേണ്ടത്. നിയമ നടപടികൾ എങ്ങനെയാണെന്ന് വെച്ച് എടുക്കുക.